ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ആ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സാണ്, അവരുടെ രാത്രികാല ചിന്തകൾ, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഫീലിങ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയട്ടെ. നിങ്ങൾ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടി വരുന്നവർ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജസ് ആയിട്ടിടുക. ഒരിക്കലും ഞാൻ കോൾസോ കാര്യങ്ങളോ ഒന്നും അറ്റൻഡ് ചെയ്യുന്നതല്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ, നമ്മളിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ നമ്പരൊക്കെ ഇടുമ്പോൾ എത്രയധികം കോൾസും മെസ്സേജസ് എല്ലാം നമുക്ക് വരും എന്നുള്ളത്. അപ്പോൾ എല്ലാവരോടും എടുത്ത് നമുക്ക് സംസാരിക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി നടക്കുന്ന ഒരു കാര്യമല്ല. നമുക്ക് ഡെയിലി അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും സ്ലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്ക്, അല്ലെങ്കിൽ ഇത് പുതിയതായിട്ട് എൻക്വയറി ചെയ്യുന്നവർക്കുള്ള റിപ്ലൈ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ കോൾസ് അറ്റൻഡ് ചെയ്യില്ല, നമ്മൾക്ക് മെസ്സേജസ് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ പെട്ടെന്ന് ഞാൻ സീനായിട്ടില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഫോൺ കയ്യിൽ വെച്ചിട്ടല്ലല്ലോ നടക്കുന്നത്. അപ്പോൾ വീണ്ടും ആ ഒരു നിങ്ങൾക്കറിയാമല്ലോ, കുറച്ച് നേരം കണ്ടിട്ട് മെസ്സേജ് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഒന്നും കൂടി ഇട്ട് നോക്കുക. ചിലപ്പോൾ മെസ്സേജസ് മിസ്സായി പോകാറുണ്ട്. ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ നമ്മൾ റിപ്ലൈ കൊടുത്ത് ചിലപ്പോൾ ഏറ്റവും താഴെയുള്ളതൊക്കെ പിന്നെ കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയം നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ ആ ആ ഒരു ഹാപ്പി ഫേസ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ഗുഡ് മൊമെൻറ്റ്സ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് കാർഡായിട്ട് വന്നിരിക്കുന്നത് തന്നെ ആ ഒരു മൂൺ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള ഒരു റീഡിങ് തന്നെയാണ്. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള പ്രോബ്ലംസിന് തേർഡ് പാർട്ടിയോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോ സിറ്റുവേഷൻസൊക്കെ കാരണമായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ഇവരുടെ ഒരു ഫീലിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അത്രത്തോളം ഒരു മനസ്സുറപ്പുള്ളൊരു ടൈമായിരിക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആളൊരു കൺഫ്യൂസ്ഡോ അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാൻ അത്രത്തോളം പ്രാപ്തരായിരിക്കുന്ന ഒരു ടൈമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ളൊരു ആങ്സൈറ്റി ഉണ്ടാവാൻ, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങൾക്കും അവർക്കൊരു വ്യക്തത വരാനുള്ളൊരു സാഹചര്യമില്ല. അവരുടെ മനസ്സിനുള്ളിൽ പല ഐഡിയാസ് ഉണ്ടെങ്കിലും അത് പുറത്തേക്ക് നമുക്ക് പ്രകടിപ്പിക്കണമല്ലോ. ആ ഒരു രീതിയിലുള്ള ഒരു സ്ട്രെങ്ത് ഈ ഒരു പേഴ്സണെ നമുക്ക് ഈ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കില്ല. അതുപോലെ ഇവിടെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ടെമ്പറൻസ് കാർഡാണ്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഉള്ളിൽ പലതരം ഫീലിങ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ട്, ടെൻഷൻസ് ഉണ്ട്. എങ്കിലും ഇതൊന്നും പുറത്ത് കാണിക്കാതെ അവർ ഒരു ബാലൻസ്ഡ് എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിങ്ങളോടുള്ളൊരു ഇമോഷൻ പോലും അവർ കൂടുതലായിട്ട് ഈ ഒരു സമയം പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. അവർക്ക് ഒരുപാട് സ്നേഹവും കാര്യങ്ങളും അവരുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും അത് എക്സ്പ്രസ് ചെയ്യാതെ ഒന്ന് കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു ലിമിറ്റ് ചെയ്ത് നിർത്തുന്ന ഒരു സമയമായിരിക്കാം ഇത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണോ ഉള്ളത്, അല്ലെങ്കിൽ അവരുടെ കൂടെ ഉള്ളത് ആരാണോ, ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തിയോ ആരോ ആയിക്കോട്ടെ, അപ്പോൾ അവർക്ക് പോലും ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാവണമെന്നില്ല. കാരണം ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു ഫീലിങ്സ് എല്ലാം ഇവർ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുറം ലോകത്തെ അറിയിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അത് കാണിക്കുന്നില്ല. അവരുടെ മനസ്സിൽ നൂറ് കൂട്ടം സംശയങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവരത് അവരുടെ ഉള്ളിൽ തന്നെ ഒതുക്കിക്കൊണ്ട് പോവുകയാണ്. അതുപോലെ അവർക്ക് ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ എന്താണോ ആ ഒരു സിറ്റുവേഷൻ അവർ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു. അത് താഴെ വീഴരുത് എന്നുള്ളൊരു രീതിയിൽ പല കാര്യങ്ങളും കൂടി ഒരുമിച്ച് അവർ ബാലൻസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഡെവിൾ കാർഡാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സെക്കൻഡ് ഡെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ആ ഒരു ടെംപ്റ്റേഷൻ കാർഡ് വന്നിട്ടുണ്ട്. അതും ഈ ഒരു ഡെവിൾ സാന്നിധ്യം നമുക്ക് കാണിച്ചു തരുന്ന കാർഡ് തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആരെങ്കിലും അവർക്കെതിരെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നെഗറ്റീവ് വൈബുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കുന്ന വ്യക്തികളായിരിക്കാം അവരുടെ ചുറ്റിനുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു നെഗറ്റീവ് സാന്നിധ്യം നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ഫസ്റ്റ് കണ്ട ഒരു മൂൺ കാർഡിലും അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നമ്മളിവിടെ കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടി വരുമ്പോൾ ആൾക്കൊരു എന്താ പറയുക ഒരു ഡിറ്റർമിനേഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫിസിക്കലി എല്ലാം ഈ ഒരു പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർ കൂടുതലായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു ഫിസിക്കൽ പ്രസൻസ് ആയിരിക്കാം അവർ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു എന്താ പറയുക ഒരു സെക്ഷലി ഉള്ള കാര്യങ്ങളെല്ലാം ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു അട്രാക്ഷൻ നിങ്ങളോട് ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉള്ളതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ബ്യൂട്ടി ഇവർക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയത് പോലും നിങ്ങളുടെ ആ ഒരു പുറമേയുള്ള ഒരു ഫിസിക്കൽ ബ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കാം. അപ്പോൾ അവർക്ക് നിങ്ങളെ കാണാനായിട്ടുള്ളൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് മീറ്റ് ചെയ്യാനുള്ളൊരാഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു രീതിയിലും കൂടി നമ്മളൊരു പ്ലേറ്റോണിക് ലവ് എന്ന് പറയുന്നതിൻ്റെ നേരെ ഒരു ഓപ്പോസിറ്റ് വശമുണ്ടല്ലോ, ആ ഒരു രീതിയിലും കൂടി അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അതുപോലെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നതും ആ ഒരു ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അവർക്ക് ആ ഒരു നിങ്ങളോടുള്ള ഒരു ആവേശവും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതുപോലെ തന്നെയാണ് ആ ഒരു എന്താ ഫയറി നേച്ചറാണ്, അവരത് ആഗ്രഹിക്കുന്നു. നിങ്ങളെ എന്ന് ഓർക്കുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു തരം ആവേശമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഭ്രമമായിരിക്കാം. അപ്പോൾ എത്രയും വേഗം നിങ്ങളുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവർക്ക് നിങ്ങളോടൊരു വല്ലാത്ത രീതിയിലുള്ളൊരു അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെ ഇവിടെ പറയാം. ആ ഒരു സ്പാർക്ക് ഉണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ തന്നെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളത്. ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാവുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് നിങ്ങളെ തമ്മിൽ അകറ്റാനുള്ളൊരു കാര്യം. അപ്പോൾ എന്ത് സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഇവരാരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിലായിക്കോട്ടെ, അതെല്ലാം മാറ്റി വെച്ചിട്ട് പുതിയതായിട്ട് ഇതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യണം, നിങ്ങളുമായിട്ടൊന്ന് റീകൺസിൽ ചെയ്യണം എന്ന് ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമായിരിക്കും, എങ്കിൽ പോലും ഒരുപാട് നമ്മുടെ മൈൻഡിൽ നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്, അതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ നടന്നിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു തീക്ഷ്ണമായിട്ടുള്ള ഇവരുടെ ഒരു ആഗ്രഹമാണിത് എന്നുള്ളത് തന്നെ പറയാം. ഇനി അതുപോലെ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. ഒരു പക്ഷേ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ, അതായത് പ്രസന്റ്ലി അവരിപ്പോൾ എന്തിനോടൊപ്പമാണോ സഞ്ചരിക്കുന്നത്, എന്താണോ അവരുടെ കൂടെയുള്ളത്, ആ ഒരു കാര്യവും നിങ്ങളെയും കൂടി ആയിരിക്കാം അവർ കമ്പയർ ചെയ്ത് നോക്കുന്നത്, അല്ലെങ്കിൽ ഏത് വേണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളെക്കുറിച്ചുള്ള ഒരു പാഷനുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഒരു ആവേശമുണ്ട് അവർക്ക് നിങ്ങളെന്ന് കേൾക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കാര്യവുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിലേത് വേണം, ഞാനിത് ചൂസ് ചെയ്താൽ തെറ്റായി പോകുമോ എന്നൊക്കെയുള്ള ഒരു തരം ഡൗട്ട്ഫുള്ളായിട്ടുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജി തന്നെയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞ ആ ഒരു മൂൺ കാർഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കൺഫ്യൂഷനിലാവുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും അവരെന്തിനാണ് കൺഫ്യൂസ് ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങളെയും ഏത് കാര്യവും കൂടി വെച്ചായിരിക്കും അവർ കമ്പയർ ചെയ്യുന്നത് എന്നുള്ളത് ഭൂരിഭാഗം പേർക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം. അപ്പോൾ ആ ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ ആ ഒരു ഇന്നർ സ്ട്രഗിൾ അവരുടെ മൈൻഡിനുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണിനെ നമ്മളൊരു നൈറ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നതെങ്കിൽ പോലും ഈ ഒരു ഫീലിങ്സിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത് അവരെന്തൊക്കെയോ സാഹചര്യം കൊണ്ട് പെട്ടുപോയിരിക്കുന്ന വ്യക്തികളാണ് എന്നുള്ളതാണ്. അവരുടെ ആ ഒരു സാഹചര്യവശാലായിരിക്കാം അവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലെല്ലാം ഉൾപ്പെട്ടു പോയത്. ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും മണ്ടത്തരം, ഫൂളിഷ്നെസ് ഒക്കെ കൊണ്ടായിരിക്കാം. എങ്കിൽ പോലും അവരിപ്പോഴും നിങ്ങളിലേക്ക് വരാനുള്ള ആ ഒരു തിടുക്കം അവർക്ക് നല്ല രീതിയിലുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ക്രേവിങ് ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്പ്രെഡിനകത്ത് കണ്ട ആ ഒരു നെഗറ്റീവ് സാന്നിധ്യം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഒരു പേഴ്സൺ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കുക ഇൻ the sense അവരുടെ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സോള് കൊണ്ട് അതിൽ നിന്നൊക്കെ കടന്ന് പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ലൊരു സ്ട്രെങ്ത് ഉള്ളൊരു വ്യക്തിക്ക് അത് ചിലപ്പോൾ സാധ്യമായേക്കാം. അല്ലാത്തൊരു വ്യക്തി ഇതുപോലെ തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് കുഴങ്ങിയിരിക്കും. അവർക്ക് പല കാര്യങ്ങളും വിസിബിൾ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ളൊരാഗ്രഹമുണ്ട് ഇപ്പോൾ നിങ്ങളോട് ആണെങ്കിൽ പോലും അത്രയും ഒരു ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അവർക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്തതിൻ്റെ റീസൺ ഈ പറഞ്ഞ തടസ്സങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു ഡെക്കിൽ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ആ ഒരു സ്നേഹമാണ്, നിങ്ങളോടുള്ള അത്രത്തോളമുള്ളൊരു എന്താ പറയുക, സ്നേഹത്തിൻ്റെ പാരമ്യം എന്നൊക്കെ പറയുന്ന പോലെ അത്രത്തോളം സ്നേഹം ഈ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ നിങ്ങളോടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളോടൊപ്പമുള്ള നിമിഷങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളാണ് അവരുടെ ആ ഒരു പ്രൈം ഫോക്കസ് എന്നുള്ളത് അവർ തന്നെ മനസ്സിലാക്കുന്നൊരു സമയം കൂടിയാണ്.
അപ്പോൾ ഇവിടെ ഈ ഒരു ഫസ്റ്റ് ഡെക്കിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അത്രത്തോളം സ്നേഹവും കാര്യങ്ങളൊക്കെ ഇവർക്ക് നിങ്ങളോട് ഉണ്ടായിട്ടും അല്ലെങ്കിൽ ആ ഒരു പാഷൻ എല്ലാം ഉണ്ടായിട്ട് പോലും അവരതിൽ നിന്ന് തടഞ്ഞു നിർത്തുകയാണ്. പലവിധ ചിന്തകൾ വന്നിട്ട് അവരെ കുഴപ്പിച്ച് കളയാണ്, അല്ലെങ്കിൽ ഏത് തീരുമാനം എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലേക്കൊക്കെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ള വ്യക്തികളോ ഒക്കെ തന്നെയാണ് ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഈസി ഗോയിങ് അല്ലെങ്കിൽ വളരെ സ്മൂത്ത്ലി പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നമ്മൾ ആ ഒരു നെക്സ്റ്റ് ഡെക്കിൽ നിന്ന് നോക്കുമ്പോഴും അവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫോർ ഓഫ് ഫയറിൻ്റെ ഒരു കാർഡ് തന്നെയാണ്. അപ്പോൾ അതും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലെയുള്ള അത്രത്തോളം ഒരു ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ സൂചിപ്പിക്കുന്നൊരു കാർഡാണ്, റീയൂണിയൻ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഇവിടെ അതിൻ്റെ ഒരു മോർ ഓവർ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള നിമിഷങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു മാസമോ അല്ലെങ്കിൽ നിയർ ബൈ സിറ്റുവേഷനിലൊക്കെ നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ദിവസങ്ങളൊക്കെ ആയിരിക്കാം. അതായത് ബർത്ത്ഡേയോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ളൊരു ആനിവേഴ്സറിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള ടൈം ആയിരിക്കാം ഈ ഒരു അടുത്തൊക്കെ. അപ്പോൾ ആ ഒരു സെലിബ്രേഷനും കാര്യങ്ങളെല്ലാം ഇവിടെ ഈ ഒരു പേഴ്സൺ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഈ ഒരു മാസമോ അല്ലെങ്കിൽ വരാൻ പോകുന്ന മാസമൊക്കെ നിങ്ങൾ തമ്മിലുള്ള ഏതെങ്കിലും രീതിയിൽ പ്രത്യേകതയുള്ള ദിവസങ്ങളൊക്കെ ആണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതിനു മുൻപ് ആഘോഷിച്ചിട്ടുള്ള ദിനങ്ങളാണോ കടന്നു വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് ഇവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ചില സമയം നമ്മുടെ മനസ്സങ്ങനെയാണ്, നമ്മളുടെ വളരെ പ്രിയപ്പെട്ട കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ സന്തോഷമാണെങ്കിൽ മറ്റൊരു സമയത്ത് അതൊക്കെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഇനി ഉണ്ടാവില്ലേ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം നമുക്കൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ടെൻഷനൊക്കെ ഉണ്ടായേക്കാം. ഇവിടെയും നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലൂടെയൊക്കെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നതും ആ ഒരു ഹെർമിറ്റ് കാർഡാണ്. അതായത് പലപ്പോഴും അവർ ചിന്തിക്കുന്നത് അവരൊറ്റയ്ക്കാണ്. ചിലപ്പോൾ ഇവരുടെ ചുറ്റും സപ്പോർട്ടിനായിട്ട് മറ്റുള്ള വ്യക്തികളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ നമ്മളുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുക എന്ന് പറയുന്ന പോലെ അവരുടെ ഉള്ളുകൊണ്ട് അവർ ചിന്തിക്കുമ്പോൾ ആരുമില്ലാത്തൊരു തോന്നലാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒറ്റപ്പെട്ടു പോയ അല്ലെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ട് പോലും ഒരാളില്ലാത്ത രീതിയിലാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ ആ ഒരു സമയം അവർ കൂടുതലും ഒറ്റ ഒറ്റപ്പെട്ടിരിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റാരുടെയും ഒരു പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. തീർത്തും ഒറ്റയ്ക്കിരുന്ന് സമാധാനിക്കേണ്ട ഒരു സമയം തന്നെ ആയിരിക്കാം അത്. അപ്പോൾ അത്രയും വിഷമിച്ചിരിക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൻ്റെ വാതിലെല്ലാം അവരടച്ചിട്ടിരിക്കുന്നൊരു ടൈമായിരിക്കാം. ആർക്കും അങ്ങോട്ടേക്കൊരു എൻട്രൻസ് ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരാരെയും ആ ഒരു സമയത്ത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും എന്നെ ഇവർ ചതിക്കുമോ, അല്ലെങ്കിൽ എനിക്കിവർ ഗൈഡൻസ് ആയിട്ട് വന്നു കഴിഞ്ഞാലോ അത് നാളെ പണിയാവുമോ ഒക്കെ എന്നുള്ള ചിന്തയാണ്. അവനവനെ തന്നെ ഒരു വിശ്വാസം ഉണ്ടാവുള്ളൂ, മറ്റാരോടും അത്രയും വലിയൊരു താല്പര്യം തോന്നാതെ ഇരിക്കുന്നൊരു എനർജിയാണത് തീർച്ചയായിട്ടും. ഇവിടെ അതുപോലെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നതും ആ ഒരു ടെംപ്റ്റേഷൻ കാർഡാണ്. അതിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിരുന്നു. ആ ഒരു ഡെവിൽ കാർഡിന് സമമായിട്ടുള്ളൊരു കാർഡ് തന്നെയാണത്. അല്ലെങ്കിൽ ആ ഒരു പ്രലോഭിപ്പിക്കുക, സെഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു രീതിയിൽ വന്നിരിക്കുന്നൊരു കാർഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി ചിലപ്പോൾ അവർക്ക് ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കാം ഇവർ ലൈഫിൽ നിർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ നേരത്തെ നമുക്കിവിടെ ആ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നതുപോലെ തന്നെ അവർക്ക് ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അവരുടെ ലൈഫിൽ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തികമായിട്ട് ചിലപ്പോൾ കുറച്ച് പുറകിൽ നിൽക്കുന്നൊരവസ്ഥയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ധനനഷ്ടമൊക്കെ ഉണ്ടായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിരിക്കാം അവർ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഓഫേഴ്സ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവാം. പിന്നെ അവിടെ നിങ്ങളുടെ കാര്യമുണ്ട്. അപ്പോൾ ഇതിലേക്കൊക്കെ ഒരു പ്രലോഭനം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. ആകെ നമ്മളെ പെടുത്തിക്കളയുക. എപ്പോഴും നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡിൽ നമുക്കൊരു ക്ലിയർ തോട്ട് അല്ലെങ്കിൽ ക്ലിയർ വിഷൻ ഉണ്ടാവില്ല. നമ്മളെ എന്തോ വന്ന് ഭ്രമിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭ്രമത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു ഇല്യൂഷനുള്ളിൽ നമ്മൾ പെട്ട് കഴിയുമ്പോൾ അതാണ് ശരി എന്നുള്ളൊരു തോന്നൽ വരും. നമ്മുടെ ഉള്ളിലിരുന്ന് ചിലപ്പോൾ ഇൻറ്റ്യൂഷനായിട്ട് ആരെങ്കിലും പറയുന്നുണ്ടാവാം, നമ്മുടെ തന്നെ ഒരു സ്പിരിറ്റ് ഗൈഡ്സോ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ഒരു ഇന്നർ സോളൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവാം ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ നീ ആ ഒരു വഴിക്ക് പോവരുത് എന്നുള്ളത്. പക്ഷെ നമ്മളുടെ ആ ഒരു ഭ്രമം കാരണം നമ്മളതിനകത്ത് അകപ്പെട്ട് പോയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് ശരിയെന്ന് തോന്നുന്നതായിരിക്കാം, ആ ഒരു വഴി കൂടി ആയിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കുറച്ച് പേരുടെയൊക്കെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ സെക്ഷലി ഒക്കെ അവർ അഡിക്റ്റഡ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു നേച്ചറായിരിക്കാം. അപ്പോൾ അവരതിൽ നിന്ന് പുറത്ത് കടക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടെംപ്റ്റേഷനും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നത്. ഇനി ആ ഒരു ഫോർച്യൂൺസ് വീലാണ് നെക്സ്റ്റ് കാർഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഒരു അപ്പ് ആൻഡ് ഡൗൺ എനർജി തന്നെയാണ്. പലപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, വീണ്ടും നെഗറ്റീവിലേക്ക് പോകുന്നു, വീണ്ടും പോസിറ്റീവിലേക്ക് വരുന്നു. ആ ഒരു തരത്തിൽ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ജഗ്ലിംഗ് എന്ന് പറയുന്ന പോലെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് തോട്ട്സ്. നിങ്ങളെ അവർക്ക് നമ്മളൊരു ബേസിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടവും മിസ് ചെയ്യുന്നതിലും അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു പാഷനും ഒക്കെ ഉണ്ട്. ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഫിസിക്കലി ആയിക്കോട്ടെ അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷണലി ആയിക്കോട്ടെ നിങ്ങളോടൊരു കണക്ഷൻ ഉണ്ട്. ഒരു രണ്ട് പേര് തമ്മിൽ ഏതൊക്കെ രീതിയിൽ നമ്മൾ ചിന്തിക്കാമോ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഇഷ്ടപ്പെടാമോ അങ്ങനെയുള്ള എല്ലാ രീതിയിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബേസിക് ഫാക്ടർ. പക്ഷേ പറഞ്ഞ് നമ്മൾ വരുമ്പോഴത്തേക്കും ഒരുപാട് ഇവർ കൺഫ്യൂസ്ഡ് ആണ്. അവർക്ക് തന്നെ ഒരു ഒരുപാട് പോസിറ്റീവ് രീതിയിലേക്ക് അവർ ചിന്തിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ചിലപ്പോൾ തേർഡ് പാർട്ടി ഓർക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഓർക്കുന്നുണ്ടായിരിക്കാം, വീണ്ടും ഡൗൺ ആയി പോകുന്നു. എടുക്കുന്ന തീരുമാനം ശരിയാണോ, അല്ലെങ്കിൽ അവരവരെ തന്നെ വിശ്വസിച്ചിരിക്കുന്നു, മറ്റാരെ അവർക്ക് ട്രസ്റ്റ് ചെയ്യാൻ തോന്നുന്നില്ല. അങ്ങനെ ആകെ മൊത്തം കൺഫ്യൂസ്ഡ് ആയിട്ട് കിടക്കണം. ആ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അതുപോലെ തന്നെ ആ ഒരു ലാസ്റ്റ് കാർഡായിട്ട് വരുന്ന സ്റ്റാർ കാർഡാണ്. അപ്പോൾ ആ ഒരു ഹോപ്പാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുണ്ടാവുന്ന ഒരു പ്രതീക്ഷയാണ്. ഈ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മാറും, അല്ലെങ്കിൽ അവർക്ക് തന്നെ എല്ലാ കാര്യത്തിനും ഒരു വ്യക്തത വരും, ഈ ഒരു സിറ്റുവേഷൻ മാറും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലാണെന്നുണ്ടെങ്കിലും ആ ഒരു വിഷയിലായിരിക്കാം ചിലപ്പോൾ അവർ കിടന്നുറങ്ങുന്നത്. നാളെയും വീണ്ടും അവർ ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിറ്റർമിനേഷൻ എടുത്തൊരു ആക്ഷൻ എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നില്ല. ആ ഒരു നെഗറ്റീവ് എനർജി തന്നെയായിരിക്കാം അതിനുള്ള ഒരു കാരണം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന പേഴ്സൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒറ്റ നോട്ടത്തിൽ പറയുമ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന ഒരു റീഡിംഗ് ആണിത്. അപ്പോൾ ഇങ്ങനെ ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്ന ഒരു റീഡിംഗ് അല്ല. അപ്പോൾ ഇവിടെ ഇത്രയും വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം വന്നതുകൊണ്ടും ഇത് നമ്മളൊരു ജസ്റ്റ് ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്നുള്ള രീതിയിൽ എടുത്തിരിക്കുന്ന ഒരു റീഡിംഗ് ആണ്. അതുകൊണ്ട് ഞാനിവിടെ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഏകദേശം മനസ്സിലാവുന്ന ഒരു എനർജീസും സിറ്റുവേഷൻസും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അവരെ ആ ഒരു ബ്ലാക്ക് മാജിക്കിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നിങ്ങളുടെ ഒരു പ്രാർത്ഥന ഹെൽപ്പ് ചെയ്യട്ടെ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മെൻ്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.